അസ്സലാമു അലൈക്കും. ഇന്ന് നിങ്ങളോട് ഒരു ഒറ്റമൂലിയാണ് പറയാൻ പോകുന്നത്, പരിചയപ്പെടുത്താനായി പോകുന്നത്. നിരവധി പേര് ഉദര സംബന്ധമായ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. എത്ര മരുന്ന് കഴിച്ചിട്ടും ചികിത്സിച്ചിട്ടും മാറുന്നില്ല. എന്നാൽ ഈ പറയുന്ന ഖുർആനിക ഒറ്റമൂലി നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. അള്ളാഹു തആലയുടെ കാരുണ്യം കൊണ്ട് ഷിഫാ ലഭിക്കുന്നതാണ്. ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക, അതിലേക്ക് സൂറത്തുൽ കൗസർ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന സൂറത്ത് ഓതിയതിനു ശേഷം ഈ പറയുന്നത് ഓതുക. ബിസ്മില്ലാഹില്ലദീ ഇത്തഖദ ഇബ്രാഹീമ ഖലീലൻ വകല്ലമ മൂസാ തക്രീമൻ വബഅസ ബിൽ ഹഖ്ഖി മുഹമ്മദൻ നബിയ്യാ. അതിനുശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. ഇത് ഏഴ് തവണ ഇതുപോലെ ആവർത്തിക്കുക. അതിനുശേഷം കുടിക്കുക. ഇൻഷാ അള്ളാഹ് ഉദരസംബന്ധമായ ഏത് വേദനയ്ക്കും പരിഹാരമാണ്. നിരവധി പേർക്ക് അനുഭവമുള്ളൊരു ഒറ്റമൂലിയാണ്. ചെയ്തു നോക്കുക. രാജാതിരാജനായ മലക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അള്ളാഹ്, പടച്ചവനെ ഞങ്ങളുടെ രോഗങ്ങൾക്ക് നീ ശിഫാ നൽകണേ അള്ളാഹ്. പടച്ചവനെ ഞങ്ങൾ പറഞ്ഞതിലോ ഓതിയതിലോ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നീ മാപ്പാക്കി പൊറുക്കണേ റഹ്മാനെ. അറിവില്ലായ്മ കൊണ്ടാണ് തമ്പുരാനെ, ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അള്ളാഹ്. പടച്ചവനെ തമ്പുരാനെ നാഥ, ആരെല്ലാം ഇത് ചെയ്യുന്നുവോ അവരുടെ എല്ലാ വേദനകളും നീ ശിഫാ കൊടുക്കണേ അള്ളാഹ്. നീ ഞങ്ങളുടെ ദുആക്ക് ഇജാബത്ത് നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി അയച്ചു കൊടുക്കുക. ഇതൊരു സ്വദഖയാണ്.